Hey guys, welcome back to our YouTube channel. ഇന്ന് മെയ് 2. ഇന്നത്തെ പ്രത്യേകത എന്താ ലൂസേ?
ഇന്നിപ്പോ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 1 ഇയർ ആയി. അതായത് നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ 1st anniversary ആണ്. നമ്മുടെ സെലിബ്രേഷൻ വെറും ഒരു കേക്ക് മുറിയിലൂടെ മാത്രം നമ്മൾ ഒതുക്കുന്നില്ല. കുറച്ച് പേർക്ക് ഒരു നേരത്തെ ഭക്ഷണം നമ്മുടെ കൈ കൊണ്ട് കൊടുക്കാൻ പറ്റിയെങ്കിൽ അതിൽ കൂടുതൽ സന്തോഷം നമുക്ക് വേറെ ഒന്നുമില്ല.
നമ്മൾ ഇന്ന് കൊടുക്കാൻ പോകുന്ന ഒരു റെസ്റ്റോറന്റിനോ ഹോട്ടലിനോ അല്ല, നമ്മുടെ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കിയ ഫുഡാണ് നമ്മൾ ഇന്ന് കൊടുക്കാൻ പോകുന്നത്.
അപ്പൊ നമ്മുടെ 1 ഇയർ സെലിബ്രേഷൻ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് എന്തായാലും വീഡിയോയിലൂടെ കണ്ടിട്ട് വന്നാലോ.
ഹേ ഗായ്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കിയത് ഗീ റൈസ് ആണ്.
അപ്പൊ ഗീ റൈസ് ഉണ്ടാക്കണേ നമ്മൾ യൂസ് ചെയ്തത് ബസ്മതി റൈസ് ആയതുകൊണ്ട് തന്നെ ഉണ്ടാക്കി വന്നപ്പോ ഏകദേശം മന്തിയുടെ രൂപവും മണമൊക്കെ ആയിരുന്നു.
പക്ഷെ കഴിച്ചു നോക്കിയപ്പോ നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു.
അപ്പൊ എന്തായാലും ഫുഡൊക്കെ പാക്ക് ചെയ്ത് ഡ്രസ്സൊക്കെ മാറ്റി ഫുൾ സെറ്റ് ആയിട്ട് കാണാം.
അങ്ങനെ ഞങ്ങൾ പാക്ക് ഒക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ മാറ്റി ഫുൾ സെറ്റായി വന്നിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ ഫുഡ് ഫസ്റ്റ് നമ്മൾ തന്നെ ഒന്ന് കഴിച്ചു നോക്കാൻ പോകണം. എന്നിട്ട് ഞങ്ങള് ഒരു ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ പറയുന്നതായിരിക്കും.
അപ്പൊ ട്രൈ ചെയ്ത് നോക്കിയാലോ? ട്രൈ ചെയ്യാലേ? ഓക്കേ. മന്തി റൈസും അതുപോലെ തന്നെ ഗീ റൈസും മിക്സ്ഡ് ആയിട്ടുള്ള ടേസ്റ്റ് ആണ്. ടേസ്റ്റ് പറയാൻ കൊള്ളാം, നല്ലതാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഉണ്ടാക്കിയ ഫുഡ് കുറച്ച് അർഹതപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കലാണ് അടുത്ത പരിപാടി. അപ്പൊ നമുക്ക് എന്തായാലും അവരെയൊക്കെ പോയി തപ്പി പിടിച്ച് കൊടുത്തിട്ട് വരാം.
അങ്ങനെ നമ്മൾ ഡിസേർവ് ആയിട്ടുള്ള കുറച്ച് പേർക്ക് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്.
ഇനി നമ്മുടെ സന്തോഷത്തിന് ചെറിയൊരു കേക്ക് മുറി കൂടെ ഉണ്ട്.
അങ്ങനെ നമ്മൾ കേക്കൊക്കെ മുറിച്ച് ഇന്നത്തെ പരിപാടി അടിച്ച് പൊളിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.